കോലാട് അവളുടെ നാൽപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ തമാശക്കാരനായ മൂത്ത മകൻ പറഞ്ഞു അമ്മേ നിങ്ങളെ കണ്ടാൽ ഒരു കോലാടിനെയാണ് ഓർമ്മ വരിക അവൾ അവന്റെ ചിരിയിൽ പങ്കുകൊണ്ടു പക്ഷെ അന്ന് അവരെല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ അവൾ കണ്ണാടിയെടുത്ത വിഷണ്ണതയോടെ തന്റെ മുഖം പരിശോധിച്ചു തന്റെ ഒട്ടിയ കവിളുകളെ വീണ്ടും പുഷ്ടിപ്പെടുത്തുവാൻ നല്ല മാർഗവും ഉണ്ടായിരുന്നെങ്കിൽ തന്റെ ജീവിതവും അതോടൊപ്പം പുഷ്ടിപ്പെടുമെന്ന് അവൾക്ക് തോന്നി യൗവനവും ദേഹപുഷ്ടിയും ഉണ്ടായിരുന്ന കാലത്ത് അവൾ നിലത്തു പായവിരിച്ചു കിടന്നുറങ്ങുമായിരുന്നില്ല പക്ഷെ ഓരോ നോർത്ത് കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുവാൻ അവൾക്ക് മനസ്സ് വന്നില്ല അടുക്കളയിൽ പാല് തിളയ്ക്കാൻ തുടങ്ങുകയായിരുന്നു രാവിലെ മുതൽ അർദ്ധരാത്രി വരെ അവിശ്രമം ജോലിയെടുത്ത് അവൾ തൻ്റെ കുടുംബത്തെ വളർത്തിക്കൊണ്ടുവന്നു മെലിഞ്ഞ് വെളുത്ത് അവിടെവിടെയായി ചില ഒടിവുകൾ പറ്റിയെന്ന് തോന്നിക്കുന്ന ഒരു ശരീരമായിരുന്നു അവളുടേത് പക്ഷെ അവൾ ഒരിക്കലെങ്കിലും ക്ഷീണിച്ചു വീഴുകയോ ആവലാതിപ്പെടുകയോ ഉണ്ടായില്ല അതുകൊണ്ടവൾ വെള്ളം നിറച്ച പാട്ടകളെടുത്ത് പൊക്കി കുളിമുറിയിൽ നിന്ന് അടുക്കളയിലേക്കും അടുക്കളയിൽ നിന്ന് കുളിമുറിയിലേക്കും മറ്റും നടക്കുമ്പോൾ അവളുടെ ഭർത്താവും മുതിർന്ന മക്കളും അവളെ സഹായിക്കുവാൻ മുതിർന്നില്ല അവൾ പഠിപ്പും പരിഷ്കാരവും ഇല്ലാത്തവളായിരുന്നു വീടടിച്ചു തുടച്ച് വൃത്തിയാക്കുവാനും ഭക്ഷണം പാകം ചെയ്യുവാനും തുണികളക്കിസ്തിരി ഇസ്തിരിയിടുവാനും അവൾക്കുള്ള പാടവത്തെപ്പറ്റി അവർ ഇടയ്ക്കിടയ്ക്ക് പുകഴ്ത്തി പറഞ്ഞു പ്രശംസ കേൾക്കുമ്പോഴൊക്കെ തേങ്ങ പല്ലുകൾ വെളിപ്പെടുത്തി അവൾ പുഞ്ചിരി തൂങ്ങി ഇളയ മകൻ സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ ഒരിക്കലൊരു നെല്ലിക്ക അവൾക്കായി കൊണ്ടുവന്നു അന്ന് അടുക്കളയുടെ ഇരുട്ടിൽ നിന്നുകൊണ്ട് അവൾ സന്തോഷാസ്തുക്കൾ പൊഴിച്ചു കാലക്രമേണ അവന്റെ കണ്ണിലും അവൾ ഒരു പേക്കോലമായി സ്കൂളിലെ ഡ്രാമയ്ക്ക് താനും കൂടി വരാമെന്നവൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അമ്മ വരണ്ട എനിക്ക് കുറവാണ് അതിനെന്താ ഞാൻ സിൽക്കിന്റെ സാരി ഉടുക്കാലോ എന്റെ കല്യാണ സാരി അവൾ പറഞ്ഞു എന്നാലും വരണ്ട മെലിഞ്ഞ കാലുകൾ രണ്ടു മുറികളുള്ള ആ കൊച്ചു വീട്ടിൽ വിശ്രമമില്ലാതെ ചലിച്ചുകൊണ്ടിരുന്നു ഒടുവിൽ ആ ഇന്ദ്രവും കേടുവന്നു അവൾക്ക് പനി തുടങ്ങി വയറ്റിൽ വേദനയും ഇഞ്ചിനീരും കുരുമുളക് രസവും ഒന്നും അവളെ സഹായിച്ചില്ല പത്താം ദിവസം ഡോക്ടർ അവളുടെ ഭർത്താവിനോട് പറഞ്ഞു ഇവരെ ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം ഇത് മഞ്ഞക്കാമലയുടെ ഒരു സീരിയസ് കേസാണ് പാഠപുസ്തകങ്ങൾക്ക് മുൻപിലിരുന്ന കുട്ടികൾ അത് കേട്ടുനടുങ്ങി ഒരു പരിചാരകൻ അവളെ ചക്രക്കട്ടിയിൽ കിടത്തി ഉന്തിക്കൊണ്ട് ആശുപത്രി മുറിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ കണ്ണുകൾ അവൾ പറഞ്ഞു അയ്യോ പരിപ്പ് കരേണ്ടു തോന്നുന്നു അവളുടെ ഭർത്താവിന്റെ കണ്ണുകൾ നിറഞ്ഞു